സാർ, ഇന്നിപ്പോൾ കേരളത്തിൽ ഒരു പല വിവാദങ്ങൾ കത്തി നിൽക്കുന്നുണ്ട്. അതിലൊന്ന് ഒരു വാടക മുറിയെക്കുറിച്ചാണ്. ഈ കോർപ്പറേഷൻ കൗൺസിലർ നമുക്കറിയാം, നമ്മുടെ ഈ ശ്രീലേഖ IPS ശാസ്തമംഗലത്ത് നിന്ന് ജയിച്ചു വന്നു. അവിടെ അവർക്കൊരു ഓഫീസുണ്ട്. ആ ഓഫീസിൻ്റെ അല്ലെങ്കിൽ ആ ഓഫീസിനോട് ചേർന്ന് VK Prashanth MLAയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നു. കഴിഞ്ഞ ദിവസം സാർ അറിഞ്ഞു കാണുമല്ലോ ആ വിവാദങ്ങളൊക്കെ. വാസ്തവത്തിൽ ഇപ്പോൾ ശരിക്കു പറഞ്ഞാൽ ഈ പ്രശാന്ത് ആകെ പുലിവാല് പിടിച്ചിരിക്കുകയാണ്. കാരണം അതിനെ തുടർന്നുള്ള അതുമായി ബന്ധപ്പെട്ട മറ്റൊരുപാട് വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ പ്രതിസന്ധിയിലായത് പ്രശാന്താണ്, VK പ്രശാന്താണ്. നാം വലിയൊരു തുക സർക്കാരിൽ നിന്ന് വാടക ഇനത്തിൽ എഴുതിയെടുക്കുന്നു, ഇവിടെ വളരെ ചെറിയ തുകയെ അടയ്ക്കുന്നുള്ളൂ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അത് ആ വിവാദം ഇങ്ങനെ പല തലങ്ങളിലേക്ക് കടക്കുകയാണ്. പക്ഷേ സാർ, എൻ്റെ ചോദ്യം, അതൊക്കെ ഇതിനകത്ത് പ്രസക്തമാണെങ്കിലും എൻ്റെ ചോദ്യം, ഈ ഒരു വിവാദം ഈ ശ്രീലേഖ IPSൻ്റെ ഒരു BJP നേതാവെന്നുള്ള നിലയ്ക്ക് വട്ടിയൂർക്കാവിലെ സ്ഥാനാർത്ഥിത്വത്തിനെ വളരെയധികം പിന്തുണയ്ക്കുന്ന, സഹായിക്കുന്ന ഒന്നാണ് എന്നെനിക്ക് തോന്നുന്നു രാഷ്ട്രീയമായിട്ട്. കാരണം അവർക്കൊരു നല്ല എൻട്രി, ഒരു പ്രവേശനം വട്ടിയൂർക്കാവിലേക്ക് കിട്ടിയിരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് സാറിൻ്റെ വിശകലനത്തിൽ എന്താണ് തോന്നുന്നത്?
പ്രശാന്ത്, നമ്മുടെ ഈ കേരളീയ സമൂഹം ദൃശ്യമാധ്യമങ്ങളുടെ സ്വാധീനത്തിലാണ്. ഈ ദൃശ്യത്തിൻ്റെ കൂട്ടത്തിലാണല്ലോ നമ്മുടെ സോഷ്യൽ മീഡിയയും വരുന്നത്.
ഉവ്വ്. അതെ.
അപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ അപ്പോഴപ്പം ജനം കണ്ടുകൊണ്ടിരിക്കുകയാണ്, സ്റ്റേറ്റ്മെൻ്റ് അല്ല.
ഉവ്വ് ഉവ്വ്.
അപ്പം ഇത് പ്രശാന്തിൻ്റെ അഭിപ്രായത്തോട് എനിക്ക് യോജിപ്പാണ്. ശ്രീലേഖയ്ക്ക് വട്ടിയൂർക്കാവിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ സ്ഥാനാർത്ഥിയാണെങ്കിൽ വളരെ മനോഹരമായൊരു എൻട്രിയാണ് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ കാരണം ഈ വിവാദം ഇങ്ങനെ തീരുന്നില്ല.
ആ.
ഒന്നാമത്തെ കാര്യം, ശ്രീലേഖയുടെ ഒരു സ്റ്റാൻഡ്, പ്രശാന്തിനെ വളരെ ചെറുപ്പത്തിൽ തന്നെ അറിയാവുന്ന ആളാണ്, അദ്ദേഹമായിട്ട് നല്ല സൗഹൃദമുള്ളതാണ്, ഒരു അനുജനെപ്പനാണ് സ്നേഹിക്കുന്നത്.
ഉവ്വ്.
അപ്പോൾ പ്രശാന്ത് ഈ ഇദ്ദേഹത്തിൻ്റെ മുറിയിലൂടെ MLAയുടെ ഓഫീസിൻ്റെ മുറി കൂടെ കൗൺസിലറുടെ ഓഫീസിലേക്ക് പോകാൻ പറ്റുള്ളൂ.
കൗൺസിലറുടെ ഓഫീസിലേക്ക് പോകാൻ പറ്റും.
അപ്പോൾ അത് എത്ര അസൗകര്യം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. CPMൻ്റെ MLAയുടെ ഓഫീസിൽ കൂടെ BJPയുടെ കൗൺസിലറുടെ ഓഫീസിലേക്ക് പോകണമെന്ന് പറയുന്നതിന് അശാസ്ത്രീയമല്ലേ? അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് ഒഴിയാമോ എന്നാണ് ചോദിച്ചത്. സ്വാഭാവിക അതിൻ്റെ ഒരു സ്വാഭാവിക നീതി നോക്കാം, നമുക്കൊരു സാഹചര്യം അറിയാമല്ലോ. ഈ പ്രശാന്ത് താമസിക്കുന്നത് അവിടുന്ന് 2 കിലോമീറ്റർ അപ്പുറമല്ലേ MLA hostel?
അതെ.
അവിടെ അദ്ദേഹത്തിൻ്റെ ഓഫീസ് പ്രവർത്തിച്ചുകൂടെ? അല്ല, അദ്ദേഹം താമസിക്കുന്നത് കാസർഗോഡല്ലല്ലോ, കാസർഗോഡല്ലല്ലോ ഓഫീസുള്ളത്, തിരുവനന്തപുരത്ത് തൊട്ടപ്പുറത്ത് ഓഫീസുണ്ടല്ലോ, അവിടെ പോകാമായിരുന്നു.
അതെ. ഉവ്വ്.
എന്തിന് ഇവിടെ തന്നെ ഉറച്ചു നിൽക്കുന്നു? ന്യായമായൊരു വിട്ടുവീഴ്ച ചെയ്തുകൂടെ? ഇതിനകത്ത് ഫാസിസമൊന്നുമില്ല. എൻ്റെ മുറിയിലോട്ട് പോകാൻ അസൗകര്യമുണ്ട് സഖാവേ, ഒന്ന് അല്ലെങ്കിൽ അനിയ ഇതൊന്ന് മാറിത്തരാമെന്ന് ചോദിച്ച് വലിയ മഹാപരാധമായിട്ട് ഒരു നിരീക്ഷകൻ എന്നുള്ള നിലയിൽ എനിക്ക് തോന്നുന്നില്ല. പിന്നെ ശിവൻകുട്ടിക്കും അത്രയേ ഉള്ളൂ.
അല്ല, ജനങ്ങളും അങ്ങനെ തന്നെയാണ് അതിനെ കാണുന്നത്.
പിന്നെ ശിവൻകുട്ടിയും കടകംപള്ളി സുരേന്ദ്രനൊക്കെ വന്ന് എന്തിനെ ന്യായീകരിച്ചുകൊണ്ട് പോകാം, അത് വേറെ കാര്യം. അതൊന്നും അവരെയൊന്നും ജനങ്ങൾ ഗൗരവമായിട്ട് എടുക്കുന്ന ആളുകളല്ലല്ലോ. പൊതുസമൂഹം അത്
അല്ല, രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ പൊങ്കാല വാങ്ങിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
വാങ്ങിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ ഒന്നും പിന്നെ സ്റ്റേറ്റ്മെൻറ്റ് ആ കാശിന് വിലയില്ല. അതുകൊണ്ട് അവരത് പറഞ്ഞോട്ടെ. ഇതിൻ്റെ പ്രോബ്ലം എവിടെയാണെന്ന് ചോദിച്ചാൽ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്, ഈ പ്രശാന്തിൻ്റെ ഓഫീസിന് അദ്ദേഹം ഗവൺമെൻറ്റിൽ നിന്നും എത്ര രൂപയാണ് പ്രതിമാസം വാടകയായി എഴുതിയെടുക്കുന്നത്? എത്രയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അന്വേഷണ വിധേയമാക്കേണ്ട ഒരു കാര്യമാണ് ഈ പറയുന്നത്.
നല്ല തുക എഴുതിയെടുക്കുന്നുണ്ടെന്നാണ് മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്.
രണ്ട്, അല്ല, അത് നമുക്കറിയില്ലല്ലോ. ഞാൻ പറയുന്നത് അന്വേഷണ വിധേയമാക്കേണ്ടത് BJP പുറത്തു കൊണ്ടുവരേണ്ട, അല്ലെങ്കിൽ അന്വേഷണ വിധേയമാക്കേണ്ടത്, അത് അന്വേഷണ വിധേയമാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. MLA ഓഫീസിന് വേണ്ടി ഒരു നിശ്ചിത തുക എഴുതിയെടുത്തിട്ടുണ്ടെങ്കിൽ, അറിയത്തില്ല, എഴുതിയെടുത്തിട്ടുണ്ടെങ്കിൽ എത്ര രൂപയാണ് എഴുതിയെടുത്തിരിക്കുന്നത്, എത്ര രൂപയാണ് കോർപ്പറേഷനിലേക്ക് അടയ്ക്കുന്നത്?
അതിന് തെളിവുണ്ട് സാർ, കൃത്യം.
അല്ല, കോർപ്പറേഷൻ അടയ്ക്കുന്നതിലല്ലേ തെളിവുള്ളത്, വാടക എഴുതിയെടുത്തതിന് തെളിവില്ലല്ലോ.
ഇല്ല, എഴുതിയെടുത്തതിന് നമുക്കറിയില്ല. ഈ പറഞ്ഞു കേൾക്കുന്ന മാധ്യമങ്ങളിലൊക്കെ വരുന്ന വാർത്തകൾ മാത്രമാണ് ആശ്രയിക്കാവൂ.
അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം MLAയുടെ വാടകയ്ക്ക് അദ്ദേഹം എടുത്തിരിക്കുന്ന ഇപ്പോൾ ഒരു ദിവസമല്ലല്ലോ, കുറേ കാലമായിട്ട് MLA ആയിട്ടിരിക്കല്ലേ.
അതെ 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 അതെ
അപ്പോൾ ആ വാടകയ്ക്ക് അദ്ദേഹം എടുത്ത പിന്നെ ഈ മുറിക്ക് എത്ര രൂപയാണ് അദ്ദേഹം വാടക എഴുതിയെടുത്തിരിക്കുന്നത്, എത്രയാണ് വാടക കൊടുക്കുന്നത്, അതിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടല്ലോ.
കൊടുക്കും.
അപ്പം ആ പണം എന്താ ചെയ്തത്? ആ പണം അനധികൃതമായിട്ടുണ്ടാക്കിയല്ലേ?
ശരിയാണ്.
ഇത്ര രൂപ വാടക വേണമെന്ന് പറഞ്ഞിട്ട് എഴുതിയെടുത്തിട്ട് ആ പണം കൊടുക്കാതെ ചെറിയൊരു വാടകയ്ക്ക്, ഇതൊരു ബ്രോക്കർ കച്ചവടം പോലല്ലേ ഉള്ളൂ.
അതെ അതെ അതെ.
വാഹന ബ്രോക്കറുടെ നിലയിലോട്ട് MLA പോയോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പോയിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കണം. ഇത്തരം ആളുകളെ നിയമത്തിൻ്റെ മുന്നേ കൊണ്ടുവരികയും വേണം. അത് വേണമല്ലോ,
അതൊരു കുറ്റകൃത്യമാണ് വാസ്തവത്തിൽ.
കുറ്റകൃത്യമാണ്, അതിന് സംശയിക്കേണ്ട. അതാണ് അന്വേഷിക്കേണ്ട ഒരു കാര്യം. രണ്ട്, ഈ പിന്നെ യുദ്ധത്തിൽ പ്രശാന്ത് ഇവിടെ പരാജയപ്പെട്ടു പോയെന്ന് ചോദിച്ചാൽ വളരെ ടാക്റ്റിക്കലായിട്ട് ശ്രീലേഖ കളിച്ചു എന്നുള്ളതാണ്.
ആ ആ
ശ്രീലേഖ സത്യത്തിന് DGPയേക്കാൾ നല്ല ഒരു രാഷ്ട്രീയ നേതാവാണ്. കാരണം ആരും ചെയ്യാൻ തയ്യാറാകാത്തൊരു കാര്യമാണ് ശ്രീലേഖ ചെയ്തത്.
ആ
അവർ നേരെ പ്രശാന്തിൻ്റെ ഓഫീസിലേക്ക് അങ്ങ് പോവല്ലേ, നിങ്ങൾ എന്നോട് വാ, പ്രശാന്തിനെ ചേർത്തിട്ട് എൻ്റെ അനിയനെ പോലാണ്, ഞാനിങ്ങനെ അഭ്യർത്ഥിക്കുകയാണ് ചെയ്തത്, പിന്നെ ഇതൊന്ന് ഒഴിഞ്ഞു തരാമോ, അല്ലേ കുഞ്ഞെ എനിക്കൊന്ന് ഒഴിഞ്ഞു തരാമോ, അനിയ എനിക്കൊന്ന് ഒഴിഞ്ഞു തരാമോ എന്നേ ഞാൻ ചോദിച്ചുള്ളൂ.
ആ ആ
പ്രശാന്ത് ഒരുമാതിരി പന്തം കണ്ട പെരിച്ചാഴി എന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, അതുപോലെ നിൽക്കുന്നതാണ് കണ്ടത്, വേളറി വെളുത്ത്.
ഉവ്വ്. വിളറി വെളുത്തായിരുന്നു.
ഇതൊക്കെ ദൃശ്യമാധ്യമങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ പ്രശാന്തിന് സംഭവിച്ച അല്ലെങ്കിൽ CPM സംഭവിച്ചത് ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടിരിക്കുന്നു.
കൊക്കിന് കൊണ്ടു.
അത് ഇന്ന് അത്ര വേഗം തലയൂരി പോകാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ഇത് സ്നോബോൾ ചെയ്യുകയും ചെയ്യും.
ആ ആ തിരിച്ചടി.
ഒരുപാട് ഇഷ്യൂ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരും.
ആ
ഇത് ഈ കർഷക തൊഴിലാളി അല്ലല്ലോ ഇവിടെ വോട്ട് ചെയ്യാൻ വരുന്നത്.
ഉവ്വ്.
വോട്ട് ചെയ്യാൻ വരുന്നത് ഉദ്യോഗസ്ഥന്മാരാണ്, എഡ്യൂക്കേറ്റഡാണ്.
ആ
വട്ടിയൂർക്കാവിലെ വോട്ടർമാരെ എടുക്കണം, അവർ കൃത്യമായിട്ട് പരിശോധിക്കും.
ഏറ്റവും കൂടുതൽ സർക്കാർ ജീവനക്കാരുള്ള, ഉയർന്ന ഉദ്യോഗസ്ഥരുള്ള, പ്രത്യേകിച്ചും IAS IPSകാരടക്കമുള്ളവർ താമസിക്കുന്ന ഒരു മണ്ഡലമാണ് വട്ടിയൂർക്കാവ്.
അവിടെയാണിത് പറയുന്നത്. അപ്പോൾ പ്രശാന്തിനുണ്ടായിരുന്ന അത്യാവശ്യമുണ്ടായിരുന്ന സൽപ്പേര് ഈ ഒറ്റ സംഭവത്തോടെ കളഞ്ഞു കുളിച്ചെന്ന് മാത്രമല്ല, അന്തസ്സില്ലാത്ത ഒരു ആരോപണം തൻ്റെ പ്രതിയോഗിക്കെതിരെ ഉന്നയിച്ച് നാറി നാണം കെട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലാണ് പ്രശാന്ത് ഉള്ളത്. ഈ തെരഞ്ഞെടുപ്പിൽ, അടുത്ത് വരുന്ന വട്ടിയൂർക്കാവിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ പ്രശാന്ത് തോറ്റുപോയാൽ, തോക്കുമില്ലെന്ന് എനിക്ക് അറിഞ്ഞൂടാ, തോറ്റുപോയാൽ, തോറ്റു പോകുമെങ്കിൽ തോൽവിക്ക് ഇതൊരു കാരണമാണ് എന്ന് ഉറപ്പായിട്ട് എനിക്ക് പറയാൻ പറ്റും. തോറ്റുപോയാൽ തോൽവിക്കൊരു കാരണമാണിത്. ഈ ആഘാതത്തിൽ നിന്ന് ഒന്നോ രണ്ടോ മാസം കൊണ്ട് പ്രശാന്തിന് രക്ഷപ്പെടാൻ പറ്റില്ല.
പറ്റില്ല.
കാരണം ഇതിൻ്റെ പുറകെ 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 കൂടുതൽ ആരോപണങ്ങൾ വന്നാൽ അതൊട്ട് ബുദ്ധിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
കൂടുതൽ കാര്യങ്ങൾ വരാനുണ്ട്. അതായത് സാർ, ഈ വേലിയിലിരുന്ന പാമ്പിനെ എടുത്ത് വീട്ടിൻ്റെ അലമാരയ്ക്കകത്ത് വെച്ചു എന്ന് പറയുന്ന ഒരു അനുഭവം.
അതെ, അതെടുക്കാം. എവിടെ നിന്നറിയോ, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലെ സമകാലികമായ സാഹചര്യങ്ങളെ തന്ത്രപൂർവ്വം ഉപയോഗിച്ചിട്ടുള്ളൊരു പാർട്ടി ഇന്ത്യയിലില്ല, കേരളത്തിലെ.
അതെ
ഉദാഹരണത്തിന് നമ്പൂതിരിപ്പാടിൻ്റെ കാലഘട്ടത്തിലാണല്ലോ ജില്ലാ കൗൺസിൽ തിരഞ്ഞെടുപ്പ് വരുന്നത്.
അതെ.
അവിടെ വിഷയങ്ങളൊന്നുമില്ല. നമ്പൂതിരിപ്പാട് നേരെ പോയി സദ്ദാം ഹുസൈനെ പിടിച്ചുകൊണ്ട് വന്നു.
ഉം, ഉം.
സദ്ദാമാണ് ഞങ്ങളുടെ പ്രശ്നം. ഏത് എങ്ങാണ്ട് കിടക്കുന്ന സദ്ദാം കേരളം കേട്ടിട്ട് പോലുമില്ല.
ഉം.
സദ്ദാം ഹുസൈനെ അനുകൂലിക്കുന്നവരാണ് ഞങ്ങൾ വോട്ട് ചെയ്യുന്നത്. അമേരിക്കൻ സാമ്രാജ്യത്വം സദ്ദാം ഹുസൈനെ തൂക്കിക്കൊന്നിരിക്കുന്നു. അപ്പോൾ സദ്ദാം ഹുസൈൻ്റെ ഭാഗത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. സാമ്രാജ്യത്തിനെതിരായുള്ള യുദ്ധത്തിലാണ് ഇവിടെ CPM ഏർപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ സദ്ദാം ഹുസൈനെ വലിയൊരു രക്തസാക്ഷിയായിട്ട് അവതരിപ്പിക്കുന്ന ഇവിടെ കേരളത്തിലാണ്.
ഉവ്വ്.
കേരളീയർക്ക് സദ്ദാം ഹുസൈനെ കുറിച്ച് അറിയത്തില്ല.
സാർ, ഈ സദ്ദാം ഹുസൈനെ പോലെ തന്നെ ഇടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ, യാസർ അറാഫത്തിൻ്റെയും ഫോട്ടോ വെച്ചിരുന്നു അന്ന്.
വെക്കും, അത് വെക്കും. ഞാനതാ പറഞ്ഞത്, ഇത് EMS എന്ന് പറഞ്ഞ ഒരു സർവകലാ വല്ലഭൻ്റെ കയ്യിൽ എന്ത് കിട്ടിയാലും, ഇല്ല വല്ലഭന് പുല്ലും ആയുധം എന്ന് പറഞ്ഞ പോലെ EMSന് ചെയ്യാൻ പറ്റും. അതിനാവതില്ലാത്തവന് ഇത്തരം വിവാദങ്ങൾ കൂടെ രണ്ട് ആളുകളുണ്ടെന്ന് പറഞ്ഞാൽ ജനവിരുദ്ധരും ജനങ്ങൾ ഇഷ്ടപ്പെടാത്തതുമായ കുറേ ആളുകളെ ചേർത്ത് നിർത്തി ഇത് പ്രശാന്ത് എടുത്തത് ഒരു വലിയ മണ്ടത്തരമായി പോയി എന്ന് മാത്രമല്ല, ഇത് ശക്തമായി ബാക്ക് ഫയർ ചെയ്യുകയും ചെയ്യും.
അതിന്
പ്രശാന്ത് പറഞ്ഞ പോലെ ശ്രീലേഖയ്ക്ക് വളരെ ഗംഭീരമായൊരു എൻട്രി ഒരുക്കി കൊടുക്കാൻ VK Prashant എന്ന് പറഞ്ഞാൽ ശ്രീലേഖ മത്സരിക്കാൻ വരികയാണെങ്കിൽ താലപ്പൊലിയേന്തിയ ബാലികമാരെയും നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരനെയും റെഡിയാക്കി കൊടുക്കാനുള്ള എല്ലാ ഉത്തരവാദിത്വവും പ്രശാന്ത് എടുത്തു എന്നാണ് എനിക്ക് തോന്നുന്നത്.
VK പ്രശാന്തിന് സാധിച്ചു. ഗജവീരൻ പ്രശാന്ത് ഏറ്റെടുത്തു. സാർ, അങ്ങനെയാണെങ്കിൽ ഇപ്പം ഈ വിവാദം ഇവിടെ അവസാനിക്കുമെന്ന് തോന്നുന്നില്ല. ഈ ശ്രീലേഖ ഈ വിവാദത്തിൽ ഒറ്റയ്ക്കല്ല എന്ന് വ്യക്തമല്ലേ? BJP വളരെ ശക്തമാണ്. കാരണം ഇതിനകത്ത് ശ്രീലേഖയും BJPയും രണ്ട് തട്ടിലാണ് എന്ന് വരുത്തി തീർക്കാനും കൂടി ഒരു ശ്രമം CPM നടത്തിയിട്ടുണ്ടെന്ന് വ്യക്തമാണ്. പക്ഷേ ഈ സംഭവവികാസങ്ങൾ മുന്നോട്ട് പോയപ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യം, ശ്രീലേഖ ഒറ്റയ്ക്കല്ല, BJP വളരെ കൃത്യമായിട്ട് എല്ലാ പിന്തുണയും അവർക്ക് കൊടുക്കുന്നുണ്ട്. വളരെ ശക്തമായി BJP ശ്രീലേഖയ്ക്കൊപ്പം തന്നെ നിന്ന് പ്രശാന്തിൻ്റെ എല്ലാ ആരോപണങ്ങളുടെയും മുനയൊടിച്ച് കളഞ്ഞു എന്നുള്ളതും വ്യക്തമല്ലേ?
അല്ല, ഇതിനകത്ത് ഞാൻ ശ്രീലേഖ പഠിച്ചപ്പോഴേ ഞാൻ അത് ഒരു രാഷ്ട്രീയ നേതാവെന്നുള്ള നിലയിൽ ശ്രീലേഖ എങ്ങനെ ശോഭിക്കും എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കുമല്ലോ.
ഉവ്വ്.
അപ്പോൾ അങ്ങനെ ശ്രദ്ധിച്ചപ്പോഴേ എനിക്ക് തോന്നുന്നത് BJPയേക്കാൾ കൂടുതൽ സ്കോർ ചെയ്തത് ശ്രീലേഖ. എന്താ കാര്യം വെച്ചാൽ, ഒന്ന്, ഈ ഇഷ്യൂ വന്നപ്പോൾ, അതായത് MLAയുടെ മുറിയിലൂടെ കൗൺസിലറുടെ മുറിയിലേക്ക് പോകാൻ പറ്റൂ, അതൊന്ന് ഒഴിയണമെന്ന് റിക്വസ്റ്റ് ചെയ്തപ്പോൾ അഭ്യർത്ഥിച്ചതാണ്.
ശ്രീലേഖ. ആ ആ
അല്ല ഇത്രാം തീയതിക്ക് ഒഴിഞ്ഞു തരണം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ നിയമപരമായും ക്രിമിനലായും സിവിലായും കേസെടുക്കുന്നൊന്നും പറഞ്ഞില്ലല്ലോ, ഒന്നുമില്ലല്ലോ, ഇത്രയല്ലേ പറഞ്ഞുള്ളൂ.
അല്ല, ഭീഷണിയൊന്നുമില്ല. അതെ.
അവർ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ ടെലിഫോൺ റെക്കോർഡ് ചെയ്യാറില്ല. പിന്നെ ക്രിമിനൽ മനസ്സുള്ള ആളുകൾ എന്തെങ്കിലും അവർക്ക് ഉപയോഗിക്കാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദിത്വം എനിക്കില്ല, ഞാൻ റെക്കോർഡ് ചെയ്യാറില്ല എന്ന് പറഞ്ഞു. അതിനകത്ത് ഒരുപാട് തലങ്ങളുണ്ട്, ഒരുപാട് തലങ്ങളുണ്ട്.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ എന്തായാലും ശ്രീലേഖ VK പ്രശാന്തിനോട് ഭീഷണിപ്പെടുത്തി മുറി ഒഴിയണം എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്ന ആർഗ്യുമെൻറ്റേ തകർന്നു പോകണം. കാരണം അവിടെയാണ് ഞാൻ പിന്നെ ശ്രീലേഖയിൽ ഒരു രാഷ്ട്രീയക്കാരിയെ കാണുന്നത്. അവരെത്ര തന്ത്രപൂർണ്ണമാണ് ഈ പ്രശാന്തിൻ്റെ മുറിയിലേക്ക് പോയത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. വളരെ സീസൺഡായ ഒരു പൊളിറ്റീഷ്യൻ ആണെങ്കിൽ അത് ചെയ്യില്ല. ഈ വിവാദം കത്തി നിൽക്കുമ്പോൾ വെളിയിൽ നിന്ന് പറയും നിങ്ങൾ വരൂ എന്ന് പറഞ്ഞുകൊണ്ട് മീഡിയയും കൂടെ കൂട്ടിക്കൊണ്ടങ്ങ് ചെല്ലുകയാണ്.
അല്ല, ധൈര്യസമേതം ചെല്ലുകയായിരുന്നു.
അല്ല, ഞാൻ പറയാം, അവർ പോലീസ് ഓഫീസറല്ലേ, DGP ആയിരുന്നല്ലോ. അപ്പോൾ അവരുടെ ധൈര്യത്തിനെക്കുറിച്ച് നമുക്ക് സംശയിക്കേണ്ട കാര്യമില്ല. അവർ നേരെ ചെന്നു എന്ന് മാത്രമല്ല, ഒരു സഹോദരിയെ പോലെ ചേർത്ത് നിർത്തി പറഞ്ഞതോടുകൂടി VK Prashant അസ്തപ്രജ്ഞനായില്ലേ, ഫ്ലാറ്റായിപ്പോയി.
ഫ്ലാറ്റായി പോയി.
അപ്പം അതുകൊണ്ട് BJP ഒന്നിച്ച് നിന്ന് ഈ വിഷയം എടുക്കും എന്നുള്ള സ്വാഭാവികമായിട്ട് അതൊരു പൊളിറ്റിക്കൽ പാർട്ടി എന്ന നിലയിൽ അവർ ചെയ്യേണ്ട ധർമ്മമാണ്. അതിനേക്കാൾ BJPയേക്കാൾ കൂടുതൽ ഇക്കാര്യത്തിൽ ഞാൻ മാർക്ക് കൊടുക്കുന്നത് ശ്രീലേഖ എന്ന് പറയുന്ന DGPയിലുള്ള ഒരു രാഷ്ട്രീയക്കാരിയാണ്.
ശ്രീലേഖ.
തന്ത്രശാലിയായ ഒരു രാഷ്ട്രീയക്കാരി ശ്രീലേഖയിലുണ്ട് എന്ന് തെളിയിച്ചു. നമ്പർ 1. നമ്പർ 2, ഈ വട്ടിയൂർക്കാവ് തെരഞ്ഞെടുപ്പിൽ പ്രശാന്താണ് മത്സരിക്കുന്നതെങ്കിൽ പ്രശാന്ത് ഒരു അദ്ദേഹത്തിനുണ്ടായിരുന്ന ഇമേജ് മുഴുവൻ നഷ്ടപ്പെട്ട് നിൽക്കുന്ന ആ പ്രതിച്ഛായ കളഞ്ഞു കുളിച്ച് ഒരു കൊച്ചൊരു കാര്യമെടുത്ത്
ആ പ്രതിച്ഛായ കളഞ്ഞു കുളിച്ചു. എന്നാൽ എതിരാളിക്കൊരു വടി കൊടുക്കുകയും ചെയ്തു.
വടി കൊടുത്ത് അടി വാങ്ങിച്ച ഒരു നല്ല സഖാവായിട്ട് പ്രശാന്ത് മാറി എന്നുള്ളതല്ലാതെ 26-ലെ തെരഞ്ഞെടുപ്പിൽ ഇത് വലിയ വിഷയമായി ചർച്ച ചെയ്യപ്പെടും. അത് ആരാണ് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയെങ്കിലും അവർക്കത് പ്രതികൂലമായിട്ട് ചെയ്യപ്പെടും.
ഈ വിഷയം അവിടെ ചർച്ച ചെയ്യപ്പെടും.
പിന്നെ
വട്ടിയൂർക്കാവിൽ അതിൻ്റെ അനുരണനങ്ങൾ ഉണ്ടാവുകയും ചെയ്യും.
ഉണ്ടാകും. കാരണം ഇത്തരം ഒരു വിഷയത്തിനകത്ത് ന്യായമായും മാന്യമായും അത് കൈകാര്യം ചെയ്തില്ല എന്ന ഒരാരോപണം തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ വളരെ സജീവമായിട്ട് വരും തന്നെയാണ് എൻ്റെ വിശ്വാസം.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.